ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പി കെ എ റഷീദിൻ്റെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാം എന്ന പുസ്തകത്തിലെ രണ്ടാമത്തെ അധ്യായമാണ്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിലായിട്ട് നമ്മൾ ഇതിലെ ആദ്യത്തെ അധ്യായം, അതായത് കുറച്ച് ഇൻട്രൊഡക്ഷൻ പോലെ വരുന്ന ഒരു ഭാഗമാണ് നിങ്ങളിൽ ഉറങ്ങുന്ന അത്ഭുത ശക്തി എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അത് കണ്ടതിന് ശേഷം നിങ്ങൾ ഇത് കാണുക കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ ഒരു കണക്ഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഈ തലച്ചോറിനെ അറിയുക എന്നുള്ള ഭാഗം എനിക്ക് വായിച്ച സമയത്ത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ഇത് ഡിസ്കസ് ചെയ്യുന്ന കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മേ ബി അങ്ങനെ തോന്നും. അതേപോലെ ഇതിലൊരു എക്സസൈസ് ഒക്കെ നമുക്ക് ചെയ്യാനുണ്ട് നമ്മുടെ ബ്രെയിനുമായിട്ട് ബന്ധപ്പെട്ടത്. അതെല്ലാം ഞാൻ ഈ വീഡിയോയിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. തലച്ചോറിനെ അറിയുക എന്നുള്ളതാണ് രണ്ടാം അധ്യായത്തിന്റെ ടൈറ്റിൽ വരുന്നത്. അപ്പൊ അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ നമ്മുടെ തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബയോളജി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. നിങ്ങൾ മേ ബി സ്കൂളുകളിലും അല്ലെങ്കിൽ മറ്റ് എക്സാമിനൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഇതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചിട്ടുള്ളതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ഇതിൽ ആദ്യം പറയുന്നത് നമ്മുടെ ഓർമ്മശക്തിയുമായിട്ട് ബന്ധപ്പെട്ട അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ തലച്ചോറും അതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി ഒരു ഏകദേശ ധാരണ ഉണ്ടാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു വളരെ ബ്രീഫായിട്ട് നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു വെക്കുവാണ് എഴുത്തുകാരൻ ചെയ്യുന്നത്. ഇനി നമ്മുടെ തലച്ചോറ് നിങ്ങൾ ഒരു ഒരുപക്ഷെ കേട്ടിട്ടുണ്ടായിരിക്കാം, ന്യൂറോണുകളെ പറ്റി കേട്ടിട്ടുണ്ടല്ലേ? അതായത് കോടാനുകോടി ന്യൂറോണുകൾ അല്ലെങ്കിൽ നാഡീകോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ തലച്ചോറ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ബയോളജി ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. Neuron is the structural and functional unit of nervous system. ഇത് നമ്മൾ ക്ലാസ്സിലൊക്കെ പത്താം ക്ലാസ്സിലൊക്കെ നമുക്ക് പഠിക്കാനുള്ളതാണ്. അപ്പോൾ ആ കാര്യം ഒന്ന് ഓർത്തു വച്ചേക്കുക. ഇനി നമ്മുടെ വിചാര വികാരങ്ങളും നാം കാണുകയോ കേൾക്കുകയോ രുചിക്കുകയോ അല്ലെങ്കിൽ മണക്കുകയോ സ്പർശിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴുണ്ടാകുന്ന ആവേഗങ്ങൾ, അതായത് ഇമ്പൾസുകളും വൈദ്യുത സിഗ്നലുകളായാണ് ന്യൂറോണുകൾക്കിടയിലൂടെ വിനിമയം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഓരോ ന്യൂറോണും തൊട്ടടുത്ത പതിനായിരക്കണക്കിന് ന്യൂറോണുകളുമായിട്ട് നേരിട്ടു ബന്ധപ്പെട്ടിരിക്കുന്നു എന്നർത്ഥം. ഇനി ന്യൂറോണിന്റെ ഘടനയെ പറ്റി ഈ പുസ്തകത്തിൽ ഒരു ചിത്രമൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ആ ചിത്രം ഇവിടെയും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാം. അതിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാർട്സ് കാണിക്കുന്നുണ്ട്. സെൽ ബോഡി ഉണ്ട്, ഡെൻഡ്രൈറ്റ്സ് ഉണ്ട്, ആക്സോൺ ഉണ്ട്, മൈലിൻ ഉണ്ട്, സിനാപ്റ്റിക് നോബ് ഉണ്ട്. അപ്പോൾ അത്ര ഡീറ്റെയിൽ ആയിട്ട് ഓരോ പാർട്ടൊന്നും നമുക്കെടുത്ത് പഠിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് തലച്ചോറ് ഓർമ്മശക്തിയുമായിട്ട് എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യത്തിനെ പറ്റിയാണ് ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടത്. അപ്പൊ അവിടെ ഒന്ന് രണ്ട് പാർട്സിനെ പറ്റി ഒന്ന് ഓർത്തിരിക്കണം. ഒന്ന് ആക്സോൺ എന്ന് പറയും, അതേപോലെ മറ്റൊന്നാണ് ഡെൻഡ്രൈറ്റ്. ഇത് രണ്ടും ഒന്ന് അറിഞ്ഞിരിക്കണം എന്താണ് ആക്സോൺ എന്ന് പറഞ്ഞാൽ. കോശമർമ്മത്തിൽ നിന്നും സിഗ്നലുകളെ പുറത്തേക്ക് വഹിക്കുന്നതാണ് ആക്സോൺ. അതേപോലെ അകത്തേക്കുള്ള സിഗ്നലുകളെ സ്വീകരിക്കുന്നതാണ് ഡെൻഡ്രൈറ്റ്. ഓക്കെ അല്ലേ?
ഇനി വ്യത്യസ്ത ന്യൂറോണുകളുടെ ഡെൻഡ്രൈറ്റുകളും ആക്സോണുകളും പരസ്പരം സന്ധിക്കുന്ന ഭാഗത്ത് സിനാപ്സ് എന്ന് വിളിക്കുന്ന ഒരു വിടവുകൾ കാണപ്പെടുന്നുണ്ട്. ഇവയാണ് ശരിക്കും പറഞ്ഞാൽ ന്യൂറോണുകളെ പരസ്പരം ബന്ധിപ്പിക്കുന്ന ആശയവിനിമയ പാതകളായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കോടിക്കണക്കിന് ന്യൂറോണുകളെയാണ് ഇത്തരത്തിൽ പരസ്പരം ബന്ധിപ്പിക്കുന്നത്. ഓരോ ന്യൂറോണുകളിലും ആയിരക്കണക്കിന് സിനാപ്സുകളും ഉണ്ട്. സിനാപ്സുകളുടെ എണ്ണം കൂടുന്ന മുറയ്ക്ക് ന്യൂറോണുകൾ തമ്മിലുള്ള വിനിമയവും അതുവഴി ബുദ്ധിപരമായ കഴിവുകളും ആനുപാതികമായി വർദ്ധിക്കും. അപ്പൊ എന്താ പറഞ്ഞത്? ഓരോ ന്യൂറോണുകളിലും കുറേ അധികം സിനാപ്സുകളുണ്ട്. ഈ സിനാപ്സുകളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് എന്താണ്? സ്വാഭാവികമായിട്ടും ന്യൂറോണുകൾ തമ്മിലുള്ള ആശയവിനിമയവും അതുവഴി എന്താണ് നമ്മുടെ ബുദ്ധിപരമായ കഴിവുകളും വർദ്ധിക്കും. ഇനി അടുത്തത് ന്യൂറോ ട്രാൻസ്മിറ്ററിനെ പറ്റി പറയുന്നുണ്ട്. അതുകൂടെ ഞാനൊന്ന് ചെറുതാക്കി പറയാം. ഈ ഇലക്ട്രിക് സിഗ്നലുകളുടെ രൂപത്തിലാണ് ആശയവിനിമയം നടക്കുന്നതെന്ന് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ, പത്താം ക്ലാസ്സിലൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ ഇലക്ട്രിക് സിഗ്നലുകൾ സിനോപ്സുകളിലൂടെ കടന്നു പോകണമെങ്കിൽ അവയെ രാസ സിഗ്നൽ സിഗ്നലുകളാക്കി മാറ്റേണ്ടി വരും. ആ ധർമ്മം നിർവഹിച്ച് ന്യൂറോണുകൾ തമ്മിലുള്ള സിഗ്നൽ വിനിമയം വളരെ സുഗമമായിട്ട് നടത്തുന്ന അവയാണ് നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്റർ, ആ രാസഘടകങ്ങളെയാണ് നമ്മൾ ന്യൂറോ ട്രാൻസ്മിറ്റർ എന്ന് വിളിക്കുന്നത്. ഇവ തൊട്ടടുത്ത് കിടക്കുന്ന ന്യൂറോണുകളിൽ മാത്രമല്ല, ചുറ്റുമുള്ള ന്യൂറോണുകളിലെല്ലാം അവയുടേതായ രാസ സിഗ്നലുകൾ പുറപ്പെടുവിക്കും. ഇപ്രകാരം സ്ഥാപിക്കപ്പെട്ട രാസ വൈദ്യുത സിഗ്നലുകളിലൂടെയുള്ള അല്ലെങ്കിൽ ഇത് തമ്മിലുള്ള ബന്ധത്തിലൂടെയാണ് കോടിക്കണക്കിന് ന്യൂറോണുകൾ തമ്മിലുള്ള വിവരവിനിമയവും അവയുടെ ഏകോപനവും നടക്കുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട കാര്യം ഇതാണ്: നമ്മൾ ഒരു കാര്യം പുതുതായി പഠിക്കുന്ന സമയത്ത് ന്യൂറോണുകൾക്കിടയിൽ വിവരങ്ങൾ പ്രവഹിക്കുന്നതിനായിട്ട് പുതിയ പാതകൾ തന്നെ അവിടെ രൂപപ്പെടുന്നുണ്ട്. സോ പഠിച്ച കാര്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഈ ഒരു പാത കൂടുതൽ ബലവത്താകുകയാണ് ചെയ്യുന്നത്. അതേപോലെ പുതിയ ന്യൂറോൺ പാതകൾ സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എന്താണ്, സിഗ്നലുകളുടെ പ്രവാഹത്തിന് വേഗത കൂടുകയും അതുവഴി കാര്യങ്ങൾ ഓർമ്മയിൽ നന്നായി ഉറച്ചിരിക്കുകയും ചെയ്യും. സോ നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതും അതേപോലെ പഠിച്ച കാര്യങ്ങൾ ആവർത്തിക്കുന്നതും നമ്മുടെ ഓർമ്മ കൂടാൻ, ഓരോ തവണയും ഓർമ്മ കൂടി വരാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി അപ്പൊ അത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു പാരഗ്രാഫിൽ അദ്ദേഹം തലച്ചോറിന്റെ ഘടനയെ പറ്റി ഒന്ന് വിശദീകരിക്കുകയാണ്.
അപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ ഒരാളുടെ തലച്ചോറിന് ഏകദേശം ഒരു തേങ്ങയുടെ അത്രയും വലിപ്പമുണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളെ പറ്റിയൊക്കെ പറയുന്നുണ്ട്, അത് നമുക്കത്ര ആവശ്യമില്ല. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഓർത്തിരിക്കേണ്ടത് സെറിബെല്ലം, അതേപോലെ സെറിബ്രൽ കോർട്ടെക്സ്, ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയാണ്. അതിൽ സെറിബെല്ലം എന്നുള്ളത് നിങ്ങൾക്കറിയാം അല്ലെ, മധ്യ മസ്തിഷ്കമാണ്. നിങ്ങൾ ബയോളജി ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ട്. വിവിധ മാനസിക അവസ്ഥകളെയും അതേപോലെ നമ്മുടെ വൈകാരിക അവസ്ഥകളെയും ദീർഘകാല ഓർമ്മശക്തിയെയും പഠിക്കാനുള്ള കഴിവിനെയും ഒക്കെ നിയന്ത്രിക്കുന്ന ഒരു ഭാഗമാണ് ഈ സെറിബെല്ലം എന്ന് പറയുന്നത്. Then അടുത്തത് സെറിബ്രൽ കോർട്ടക്സിനെ പറ്റി നമ്മൾ പറഞ്ഞു. കോടിക്കണക്കിന് ന്യൂറോണുകൾ അതിസങ്കീർണമായ ഒരു ശൃംഖലയായി ഏകോപിതമായി പ്രവർത്തിക്കുന്ന ഒരു ഭാഗമാണ് സെറിബ്രൽ കോർട്ടക്സ് എന്ന് പറയുന്നത്. ഈ ഭാഗത്തിന് നിയോ കോർട്ടക്സ് എന്നൊരു പേരുണ്ട്, അതേപോലെ ശീർഷ മസ്തിഷ്കം എന്നൊരു പേരുമുണ്ട്. ഇനി രണ്ട് അർദ്ധഗോളങ്ങളായിട്ടാണ് ഈ സെറിബ്രൽ കോർട്ടക്സിനെ വിഭജിച്ചിരിക്കുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇവ രണ്ടും കാഴ്ചയിൽ ഒരുപോലെ ആയിരിക്കും ഇരിക്കുന്നത്, എങ്കിലും ഇവയുടെ ധർമ്മങ്ങളിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്. നിങ്ങൾ വല്ലോ ഇങ്ങനെയുള്ള മോട്ടിവേഷൻ ക്ലാസ്സുകളിൽ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ മേ ബി കേട്ടിട്ടുണ്ടായിരിക്കും നമ്മുടെ വലത് അർദ്ധഗോളം നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെ, ഇടത് അർദ്ധഗോളം നിയന്ത്രിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെ എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് ഇനി വരുന്നുണ്ട്. ഇനി ഇവിടെ ഓർത്തു വെക്കേണ്ട ഒരു കാര്യം, രണ്ട് അർദ്ധഗോളമുണ്ടെന്ന് നമ്മൾ പറഞ്ഞല്ലോ. അപ്പം ഇടത്തെ അർദ്ധഗോളമാണ് ശരീരത്തിന്റെ വലത്ത് ഭാഗത്തെ നിയന്ത്രിക്കുന്നത്, അതേപോലെ ഓപ്പോസിറ്റ് ഇടതുഭാഗത്തെ നിയന്ത്രിക്കുന്നത് വലത്തെ അർദ്ധഗോളമാണ്. അപ്പോൾ ഇടത് ഭാഗം നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സ്റ്റിമുലേറ്റ് ആവുന്നത് വലത്തെ അർദ്ധഗോളമാണെന്നും വലത് ഭാഗത്ത് അല്ലെങ്കിൽ വലത് കൈ കൊണ്ടൊക്കെ നമ്മൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ സ്റ്റിമുലേറ്റ് ആവുന്ന എന്താണ്, ഇടത് ഭാഗത്തെ ആ ഒരു അർദ്ധഗോളമാണെന്നുള്ളത് ഒന്ന് ഓർത്തിരിക്കുക. അതേപോലെ റോജർ സ്പെർഫിയുടെ ഒരു പരീക്ഷണത്തിനെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. ഇടതും വലതുമായിട്ട് രണ്ട് അർദ്ധഗോളങ്ങൾ ചേർന്നതാണ് സെറിബ്രൽ കോർട്ടക്സ് എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം നൊബേൽ സമ്മാന ജേതാവും കൂടെയായ ഒരു അമേരിക്കൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള റോജർ സ്പെർറി ഒരു ഗവേഷണം നടത്തി നടത്തി അത് കുരങ്ങുകളിലാണ് കേട്ടോ. അദ്ദേഹം ചെയ്തത് എന്താണെന്ന് വെച്ചാൽ കുരങ്ങുകളുടെ കോർപ്പസ് കലോസം ഒരു ശസ്ത്രക്രിയ വഴി ഛേദിച്ചു. അങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പരീക്ഷണം ആരംഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു ശസ്ത്രക്രിയയ്ക്ക് ശേഷവും കുരങ്ങുകൾ സാധാരണ പോലെ തന്നെ പെരുമാറുന്നതും പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതായിട്ടും അദ്ദേഹം കണ്ടു. അതായത് മസ്തിഷ്കത്തിന്റെ രണ്ട് അർദ്ധഗോളങ്ങൾക്കും പരസ്പര ബന്ധം കൂടാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനാകുമെന്ന് ഇതിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി. അതേപോലെ കഠിനമായിട്ടുള്ള അപസ്മാര അപസ്മാര രോഗമുള്ള മനുഷ്യരിലും ഇതിന് സമാനമായിട്ടുള്ള ശസ്ത്രക്രിയകളൊക്കെ നടത്തിയിട്ടും ഈ ശസ്ത്രക്രിയയ്ക്ക് ശേഷവും ആളുകൾ സാധാരണ പോലെ പെരുമാറാറുണ്ടെന്ന് അദ്ദേഹം പിന്നീട് മനസ്സിലാക്കി. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കി നിരവധി ആളുകളെ അദ്ദേഹം വീണ്ടും പഠന വിധേയരാക്കി, എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ. ഇനി ഇടത് വലത് അർദ്ധഗോളങ്ങളുടെ പ്രവർത്തന രീതികളുടെ പ്രത്യേകതയിലേക്ക് നമുക്ക് കുറച്ചും കൂടെ ഒരു ഡീപ്പായിട്ട് പോവാൻ ഒരു രസകരമായിട്ടുള്ള പരീക്ഷണം കൂടി ഇതിൽ പറയുന്നുണ്ട്. അത് നമുക്ക് തന്നെ ചെയ്ത് നോക്കാവുന്നതാണ്. അതായത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു കസേരയിൽ നിവർന്നിരിക്കുക. എന്നിട്ട് ഇടത് കാല് നമ്മുടെ തറയിൽ നിന്ന് അല്പം ഉയർത്തിയിട്ട് ഘടികാര സൂചി തിരിയുന്ന ദിശയിൽ പെരുവിരൽ കൊണ്ട് വട്ടം വരച്ചുകൊണ്ടിരിക്കുക. അതായത് നമ്മുടെ ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്ന് പറയില്ലേ, നമ്മുടെ സൂചി പോകുന്ന ഡയറക്ഷനെയാണ് ക്ലോക്ക് വൈസ് ഡയറക്ഷൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഇടത് കാല് കൊണ്ട് ഈ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ നമ്മുടെ പെരുവിരൽ ഇങ്ങനെ വട്ടം വരച്ചുകൊണ്ടിരിക്കുക. അതേസമയം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൈയുടെ ചൂണ്ടുവിരൽ കൊണ്ട് ആറെന്ന് എഴുതാൻ നോക്കണം. അപ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കുക. ഞാനത് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താണ് ഒരു ഇനീഷ്യൽ ഒരു ബുദ്ധിമുട്ട് നമുക്കുണ്ടാവും ആറെന്ന് എഴുതാനും. ആറെന്ന് എഴുതുന്നതെന്ന് പറഞ്ഞാൽ ആന്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിലേക്കാണ് വരുന്നത്. നമ്മൾ കാല് കറക്കുന്നത് ഏതാണ്, ക്ലോക്ക് വൈസ് ഡയറക്ഷനിലേക്കാണ്. സോ നമുക്ക് ഇനീഷ്യലി അവിടെ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, ഇനി ഇദ്ദേഹത്തിന്റെ ഈ ഒരു കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ രണ്ട് അർദ്ധഗോളങ്ങളുടെയും ധാരാളം സവിശേഷതകൾ നമുക്ക് കണ്ടെത്താൻ സാധിച്ചു. അപ്പം അത് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ. ഒരു പക്ഷെ ഞാൻ ആ സവിശേഷതകൾ പറയുന്ന സമയത്ത് നിങ്ങൾക്ക് തോന്നും, ഓ നിങ്ങൾക്ക് ഈ കഴിവാണല്ലോ കൂടുതൽ, അപ്പോൾ മേ ബി നിങ്ങളുടെ വലത് അർദ്ധഗോളമായിരിക്കും കുറച്ചുകൂടെ എന്താ പറയുക കുറച്ചുകൂടെ സ്റ്റിമുലേറ്റഡ് ആയിരിക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ തോന്നുമായിരിക്കും. ഓക്കെ, അപ്പോൾ വലത് അർദ്ധഗോളം ക്രിയേറ്റിവിറ്റിയുടെ ഒരു അർദ്ധഗോളം എന്ന് നമുക്ക് പറയാം. അതായത് സർഗ വൈഭവങ്ങളുടെ നിയന്ത്രണ കേന്ദ്രമാണ്, കലാപരമായിട്ടുള്ള കഴിവുകൾ, അതൊക്കെയാണ് വലത് അർദ്ധഗോളത്തിന്റെ സവിശേഷത കേട്ടോ. പിന്നെ ഭാവന, വിവിധ ഡിസൈനുകളെ കുറിച്ചുള്ള അവബോധം, വസ്തുക്കളെ ത്രിമാന ത്രിമാനത്തിൽ സങ്കല്പിക്കാനുള്ള കഴിവ്, താളബോധം, വർണ്ണബോധം, സംഗീതാഭിരുചി തുടങ്ങിയവയുടെയൊക്കെ ഇരിപ്പിടം എന്ന് പറയുന്നത് ഈ വലത് അർദ്ധഗോളമാണ്. പിന്നെ അതേപോലെ തന്നെ അബോധ തലത്തിലുള്ള ഓർമ്മകൾ ഈ അർദ്ധഗോളവുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ഇനി ഇടത് അർദ്ധഗോളത്തിലേക്ക് വരുന്ന സമയത്ത് ഇതിനെ നമ്മൾ അക്കാദമിക് എന്നാണ് വിളിക്കുന്നത്. അതായത് പടിപടിയായി ചിന്തിക്കാനുള്ള ശേഷി, ഭാഷാപരമായിട്ടുള്ള കഴിവുകൾ, സംഖ്യാബോധം, പിന്നെ ക്രമപ്പെടുത്തുന്നതും അടുക്കി ചിട്ടപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കഴിവുകൾ, പ്രതീകങ്ങളെയും പ്രവർത്തന ക്രമങ്ങളെയും കുറിച്ചുള്ള അവബോധം തുടങ്ങിയവയൊക്കെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് ഇടത് അർദ്ധഗോളമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓരോ അർദ്ധഗോളങ്ങളും വ്യത്യസ്ത കഴിവുകളാണ് മുഖ്യമായിട്ടും പ്രതിനിധാനം ചെയ്യുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിലും അവ രണ്ടും നിരന്തരം വിവരവിനിമയം നടത്തിക്കൊണ്ടിരിക്കും. സാധാരണഗതിയിൽ ഓരോ വ്യക്തിയിലും ഏതെങ്കിലും ഒരു ഭാഗത്തിന്റെ പ്രഭാവം മറുഭാഗത്തെ അപേക്ഷിച്ച് കൂടിയിരിക്കും. ഉദാഹരണത്തിന് ഇടത്തെ അർദ്ധഗോളത്തിന് പ്രഭാവം കൂടിയവര് യുക്തിപരമായ ചിന്തകൾക്കും വിശകലനങ്ങൾക്കും ഗണിതശാസ്ത്രം പോലെയുള്ള വിഷയങ്ങളിലുമൊക്കെ ആയിരിക്കും മികവ് കാണിക്കുന്നത്. Then വലത് ഭാഗത്തിന് പ്രഭാവം കൂടുതലുള്ളവർ കല, സാഹിത്യം, സംഗീതം തുടങ്ങിയ മേഖലകളിൽ പ്രാവീണ്യം പ്രകടിപ്പിക്കുന്നവരായിരിക്കും. നമ്മിൽ നേരത്തെയുള്ള കഴിവുകളായാലും പുതുതായി ആർജിക്കുന്ന വിവരങ്ങളും അതിൻ്റെ ഉപോൽപ്പന്നങ്ങളായ കഴിവുകളായാലും അവയെല്ലാം തലച്ചോറിൻ്റെ ഈ രണ്ട് അർദ്ധഗോളങ്ങളിലുമായിട്ട് ഒളിഞ്ഞു കിടക്കുന്നുള്ളതായിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യണം, നമ്മളതിനെ സ്വതന്ത്രമാക്കുന്ന ആ ഒരു നിമിഷം വരെ അതങ്ങനെ ഒളിഞ്ഞു കിടക്കുകയായിരിക്കും. ഇനി ഈ രണ്ട് അർദ്ധഗോളങ്ങളെയും നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിച്ച് നമ്മുടെ കഴിവുകൾ കുറച്ചുകൂടെ പുറത്തേക്കെടുക്കാൻ സാധിക്കും അല്ലേ? അപ്പൊ അതിനൊക്കെ എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്കിനി ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ ഓർത്തു വെക്കുക. ഇനി ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്, തലച്ചോറിന്റെ രണ്ട് ഭാഗങ്ങളെയും ഒരുപോലെ സജീവമാക്കാൻ കഴിഞ്ഞാൽ ഓർമ്മശക്തിയിൽ മാത്രമല്ല മൊത്തത്തിലുള്ള ബുദ്ധിപരമായിട്ടുള്ള കഴിവുകളിലും വളരെ അത്ഭുതകരമായിട്ടുള്ള നിരക്കിലുള്ള വർധനവ് സംഭവിക്കും അല്ലേ? അപ്പോൾ അടുത്തൊരു ക്വസ്റ്റ്യൻ, എങ്ങനെ ഈ രണ്ട് ഭാഗങ്ങളെയും സജീവമാക്കാൻ കഴിയും? അതാണ് നമുക്കറിയേണ്ടത് അല്ലേ? അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുറച്ച് എന്താ പറയുക ടെക്നിക്കൽ ഒരു ഒരു മൂന്ന് കാര്യങ്ങളെ പറ്റി പറയുന്നുണ്ട്. നിങ്ങളുടെ തലച്ചോറിനെ തലച്ചോറിലെ ന്യൂറോൺ ബന്ധങ്ങളെ ഊർജ്ജസ്വലമാക്കാനും രണ്ട് അർദ്ധഗോളങ്ങളെയും ഒപ്പത്തിനൊപ്പം സജീവമാക്കിയെടുക്കാനും അതിലളിതമായിട്ടുള്ള കുറച്ച് എക്സസൈസുകളാണ് നമ്മളിനി പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ പ്രസിദ്ധമായിട്ടുള്ള ഡ്യൂക്ക് യൂണിവേഴ്സിറ്റി മെഡിക്കൽ സെന്ററിലെ പ്രൊഫസർ ലോറൻസ് ആണ്, അദ്ദേഹമാണ് ഈ ഒരു ന്യൂറോബിക് എന്നറിയപ്പെടുന്ന ഈ ഒരു പരിശീലനത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്. ആർക്കും എവിടെ വെച്ചും എപ്പോ വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് ചെയ്യാം എന്നുള്ളതാണ് ഈ ന്യൂറോബിക്സിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പൊ നമുക്കത് മൂന്ന് മൂന്ന് കാര്യങ്ങളിലൂടെ മനസ്സിലാക്കാം. ഒന്ന്, നിങ്ങളൊരു ഇടം കയ്യനാണോ വലം കയ്യനാണോ എന്നുള്ളത്. അതായത് മെജോറിറ്റി ആളുകളും എന്താണ്, ആ വലത്ത് കൈയാണ് അല്ലേ, വലം മീൻ റൈറ്റ് ഹാൻഡ് ആണ് യൂസ് ചെയ്യുന്നത്, വലം കൈയാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അധിക പേരും എന്താണ്, വലം കൈയാണ് യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ വലത് കൈ കൊണ്ടായിരിക്കും എഴുതുന്നത്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, വല്ലപ്പോഴും ഒക്കെ ഈ ഇടം കൈ കൊണ്ട് ഒന്ന് എഴുതി നോക്കണം. അപ്പൊ നമ്മുടെ വലത്തെ അർദ്ധഗോളം സ്റ്റിമുലേറ്റ് ആവും അല്ലേ? അപ്പൊ ആദ്യം ഇത് എഴുതുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യുന്നു, ഒരു പ്രയാസം തോന്നും അല്ലേ? കാരണം നമ്മുടെ തലച്ചോറ് പുതിയ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യുവാണ് അല്ലേ? അതിപ്പോ എപ്പോഴും അങ്ങനെ, നമ്മൾ ചെറുപ്പ കാലഘട്ടത്തിൽ നമ്മൾ ആദ്യമായിട്ട് ഇപ്പം തീരെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യമായിട്ട് പേന പിടിക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ കയ്യിൽ വഴങ്ങുമോ? ഇല്ല. നമുക്ക് ഒരു സ്പൂ സ്പൂൺ എടുക്കാനോ ഒരു പേന എടുക്കാനോ ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അത് നമ്മൾ ചെയ്ത് ചെയ്താണ് നമ്മൾ വലത്തെ കൈ കൊണ്ട് അതെല്ലാം എടുക്കാനാവുന്നത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇനീഷ്യലി ഒരു ചെറിയ പ്രയാസം തോന്നും. പക്ഷെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ എഴുതുന്നത് ഇടയ്ക്ക് ഇടത് കൈ കൊണ്ട് എഴുതുക. Then computer ഉപയോഗിക്കുമ്പോൾ മൗസ് ഇടത് കൈ കൊണ്ട് പിടിച്ചു നോക്കുക. നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ആ ബ്രഷ് ഇടത് കൈ കൊണ്ട് പിടിക്കുക, ഫോൺ ഡയൽ ചെയ്യുന്നത് ഇടത് കൈ കൊണ്ട് നോക്കുക, ടി വിയുടെ റിമോട്ട് ഉപയോഗിക്കുന്നത്, ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, കൈമാറി ചെയ്തു. ഇപ്പം നിങ്ങൾ ഇടത് കൈക്ക് കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ വലത് കൈ കൊണ്ട് ഇതെല്ലാം ചെയ്യാൻ നോക്കുക. അപ്പോൾ അതാണ് ഒന്നാമത്തെ പോയിന്റായിട്ട് പറയുന്നത്, ഒന്നാമത് നിങ്ങൾ ചെയ്യേണ്ട ഒരു എക്സസൈസ്. Then രണ്ടാമത്തെ ഒരു എക്സസൈസ്, നമ്മൾ കുളിക്കിടയിൽ ശരീരമൊക്കെ തേക്കുന്ന, സോപ്പ് തേക്കുന്ന സമയത്തും അതേപോലെ ഡ്രസ്സ് ഇടുന്ന സമയത്തും ഒക്കെ എന്താണ്, ഒന്ന് കണ്ണടച്ച് പിടിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പ്രവർത്തനം ചെയ്യുന്നുണ്ട്, പിന്നെ എന്താണ്, നമ്മൾ ആ ഒരു കണ്ണടച്ചും കൂടെ ഇരിക്കുവാണ്. അതേപോലെ ഭക്ഷണം, ഇപ്പം നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതൊക്കെ സമയത്ത് വിളമ്പാനും അല്ലെങ്കിൽ ഭക്ഷണത്തിൽ ഭക്ഷണ തളികയോ പാത്രങ്ങളോ നീക്കി വെക്കാനും ഒക്കെ ആവശ്യപ്പെടുന്നത് വാക്കുകൾ നമ്മൾ അതിങ്ങോട്ട് നീക്കി വെക്കൂ എന്ന് പറയുന്നതിന് പകരം നമ്മൾ കണ്ണുകൊണ്ട്, അതായത് അതിങ്ങോട്ടാക്കൂ എന്നുള്ളത് കണ്ണുകൊണ്ട് നമ്മളൊരു ആക്ഷൻ കാണിക്കണം എന്നാണ് രണ്ടാമത്തെ ഒരു എക്സസൈസ് പറയുന്നത്. Then മൂന്നാമത്തെ പറയുന്നത്, നമ്മൾ പാട്ട് കേട്ടിരിക്കുമ്പോഴൊക്കെ മിഠായി നുണയുകയോ അല്ലെങ്കിൽ ഒരു പൂക്കൾ മണക്കുകയോ മഴത്തുള്ളിയുടെ ശബ്ദത്തിനൊപ്പം വിരലുകൊണ്ട് താളമിടുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. അതായത് ഒരേ സമയം വിവിധ ഇന്ദ്രിയങ്ങളെ ബോധപൂർവം ഒരുമിച്ച് പ്രവർത്തിപ്പിക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കുറേ നാൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വലതർദ്ധഗോളവും ഇടതർദ്ധഗോളവും ഒരുപോലെ സ്റ്റിമുലേറ്റഡ് ആവും എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് ഈ ഒരു അധ്യായത്തിൽ പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യണം, അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Then നിങ്ങൾക്ക് എന്താണ് ഈ വീഡിയോനെ പറ്റി തോന്നിയത് എന്നുള്ള അഭിപ്രായം കൂടി നമ്മുടെ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ, ഇതിൻ്റെ അധ്യായം മൂന്നുമായിട്ട് നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ കാണാം. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you.